ബിഗ് ബോസിന്റെ പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. ഇത്തവണയും ഒരു നല്ല അടിയുടെ ചാൻസ് ആണ് കേട്ടോ ഈ പ്രൊമോയിൽ കാണുന്നത്. സിബിൻ, ജാസ്മിൻ, ഗബ്രി, അഭിഷേക്, ജാൻമണി ഈ പറഞ്ഞ ആളുകളെയാണ് പ്രൊമോയിൽ കാര്യമായി കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ജാസ്മിനോട് ചോദിക്കാണ്, നിങ്ങൾക്ക് ടാസ്ക് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ജാസ്മിന്റെ മറുപടി ഇല്ല എന്നാണ്. അപ്പൊ പറ്റില്ലെങ്കിൽ നീ കഴിച്ചിട്ട് ടാസ്കും ചെയ്ത് അവിടെ തന്നെ ഇരുന്നോ, അത് ഞങ്ങളുടെ ഔദാര്യമാണെന്നാണ് സിബിൻ പറയുന്നത്. ആ ഒരു ടോക്കിന്റെ ബേസിലാണ് ഇവരുടെ അടി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്നലെ വരെ ഭയങ്കര മെന്റലി സ്ട്രെസ്സാണ്, അതുപോലെ മെന്റലി ഡൗൺ ആണെന്നെല്ലാം പറഞ്ഞ് നടന്ന ജാസ്മിനും ഗബ്രിയുടെയും വോയിസ് തന്നെയാണ് ഈ പ്രൊമോയിൽ ഭയങ്കര ലൗഡായിട്ട് കേൾക്കുന്നത്. പിന്നെ ഒരു സോഫയിലിരുന്ന് ജാസ്മിൻ ചോദിക്കുന്നതാണ് കേൾക്കുന്നത്, ആരും ഇത് കാണുന്നില്ലേ, നിങ്ങൾക്കാർക്കും മനുഷ്യത്വമില്ലേ? പത്ത് പേര് ഒരുമിച്ച് ചേർന്ന് രണ്ടുപേരെ ടാർഗറ്റ് ചെയ്ത് പുറത്താക്കാമെന്നാണോ നിങ്ങൾ കരുതുന്നത്? എന്നാൽ ഒന്ന് കാണട്ടെ എന്ന് ഗബ്രി ഒരു സൈഡിൽ നിന്ന് പറയുന്നുണ്ട്. നിനക്ക് എന്താണ് കാണേണ്ടത് എന്ന് ചോദിച്ച് സിബിൻ മുന്നോട്ട് വരുന്നതും നമുക്ക് ഈ ദൃശ്യത്തിൽ കാണാം. ഇന്നലെ നീ ഒരുപാട് അവിടെ ഇരുന്ന് കരഞ്ഞില്ലേ, നീ അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ് സിബിൻ മുന്നോട്ട് വരുമ്പോൾ ജാൻമണി സിബിനെ പിടിച്ചു നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നിന്നെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്, നിനക്ക് ഞാൻ കാണിച്ചു തരാമെന്നെല്ലാം സിബിൻ ഗബ്രിയോട് പറയുന്നു. അതിനിടയിൽ ഗബ്രിയോട് ഷൗട്ട് ചെയ്ത് അഭിഷേകും വരുന്നുണ്ട്. അവസാനം ജാൻമണി ഒരു പൊള്ളി ഡയലോഗ് അടിക്കുന്നുണ്ട്, നാക്ക് മാത്രമേ ഉള്ളൂ നിനക്ക്, നീ ആദ്യം നിന്റെ സ്വഭാവം നന്നാക്ക്. എന്ത് തന്നെയായാലും ഇത്തവണത്തെ പ്രൊമോയിലും ഒരു അടിയിലേക്ക് അല്ലെങ്കിൽ ഒരു ഫൈറ്റിലേക്ക് നീങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്.